നിറമുള്ള കിനാവുകൾ കൊണ്ട് തുലാഭാരം നടത്തുന്നവരാണ് പ്രവാസികൾ. പ്രയാസമേറിയ പ്രവാസത്തിലും ഉറ്റവരുടെയും ഉടയവരുടെയും നിറഞ്ഞ ചിരി കാണാൻ കൊതിക്കുന്നവർ. ഉള്ളം നേറിയാണ് പലരും വിമാനം കയറുന്നത്. മക്കളെ ലാളിച്ച് കൊതി തീരാതെ, പ്രിയതമയെ സ്നേഹിച്ചു മതി വരാതെ, താങ്ങും തണലുമായ മാതാപിതാക്കളെ പിരിഞ്ഞു പോരുമ്പോൾ ഉള്ളുരുകുമ്പോഴും ചിരിച്ചു നിൽക്കുന്നവർ. കൂട്ടുകൂടിയ ചങ്കുകളായ ചങ്ങാതിമാർ, പെങ്ങന്മാരും സഹോദരങ്ങളും മനസ്സ് നൊന്ത് യാത്ര പറയുമ്പോൾ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ അവർ പുറപ്പെട്ടതാണ്. നനച്ചിരിക്കാതെ പിന്നിൽ നിന്നടക്കം പിടിച്ച മരണത്തോടൊപ്പം വിട പറയുമ്പോൾ അവർ തേങ്ങിയിരിക്കാം. അവർക്ക് കനവ് കണ്ട സ്വപ്നങ്ങളാണ് അസ്തമിച്ചത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തൊക്കെയാവും ചിന്തിച്ചിട്ടുണ്ടാവുക. അടുത്ത അവധിക്കാലത്തുള്ള ദൂരം, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, മക്കൾ, നടക്കാൻ പോകുന്ന വിവാഹം, പിറക്കാൻ പോകുന്ന കുഞ്ഞ്, പണിതീരാത്ത വീട്, അങ്ങനെ അങ്ങനെ പ്രവാസത്തിന്റെ ഓരോ രാവുകളും പുലരാൻ പോകുന്ന സ്വപ്നങ്ങളാണെന്ന് പ്രവാസിയായി എനിക്കറിയാം. ആരോ എവിടെയോ എങ്ങനെയോ അഗ്നിയായി. 59 സ്വപ്നങ്ങൾ കത്തിക്കരിച്ചു കൊണ്ടുപോയ കുവൈറ്റിലെ അപകടം വല്ലാതെ നൊമ്പരപ്പെടുത്തുന്നു. സ്വപ്നങ്ങളുമായി വന്നു, സ്വപ്നങ്ങൾ ബാക്കി വെച്ച് അവർ യാത്രയായി. ഒരിക്കലും തിരിച്ചു വരാത്ത യാത്ര പോയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി.